ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Ramesh vlogzിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് റംസാൻ ആയതുകൊണ്ട് തന്നെ പള്ളിയിൽ വാങ്ക് വിളിക്കുന്ന സൗണ്ടൊക്കെ നിങ്ങൾക്ക് ഇവിടെ കേൾക്കാട്ടോ. അപ്പോൾ എല്ലാവരും അതിനോട് ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ ഇന്നലെ ollassery എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓലശ്ശേരിയിൽ മിക്സറൊക്കെ ഉണ്ടാക്കുന്ന കമ്പനി നമ്മളൊന്ന് വിസിറ്റ് ചെയ്യാനാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഭാഗ്യവശാൽ ആ കമ്പനി പൂട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് തുറക്കുന്നതാണ് ആ തൊട്ടടുത്തുള്ള വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഫോൺ നമ്പർ തൊട്ടടുത്ത വീട്ടിൽ കൊടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഫ്രണ്ട്സ്, നാട്ടിൻ പുറത്തെ ഒരു കുഞ്ഞു ചായക്കടയിലെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
മംഗളം.
കമ്മിയാണല്ലേ കൊറോണ വന്നതിന് ശേഷം.
ഫ്രണ്ട്സ്, ഈ കുഞ്ഞു ചായക്കടയിൽ ആകെ കഴിക്കാനായിട്ട് ആപ്പം മാത്രം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് തന്നത് സാമ്പാറും തേങ്ങാ ചട്നിയും മുളക് ചമ്മന്തിയും ഒക്കെ കൂടി മിക്സ് ചെയ്ത് ആസ്വദിച്ച് കഴിച്ചു കേട്ടോ ഞാൻ. തേങ്ങ അരയ്ക്കാത്ത സാമ്പാറായിരുന്നു കേട്ടോ, തേങ്ങ ചേർക്കാത്ത സാമ്പാർ. സാമ്പാർ പൊടിയുടെ മണമൊക്കെ നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി മിക്സ് ചെയ്ത് ആസ്വദിച്ച് കഴിച്ചു ഞാൻ. സാമ്പാറും തേങ്ങാ ചട്നിയും മുളക് ചമ്മന്തിയും കൂടി ആസ്വദിച്ച് കഴിച്ചു. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമായിരുന്നു കേട്ടോ. ആ അപ്പത്തിൻ്റെ കൂടെ ആ സാമ്പാറും തേങ്ങാ ചട്നിയും മുളക് ചമ്മന്തിയും നല്ല കോമ്പിനേഷനായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മുടെ അപ്പമൊക്കെ തീരാറായിട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം വായിൽ വയ്ക്കുമ്പോഴേക്കും തന്നെ അലിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഒരു പോരായ്മയായിട്ടുള്ളത് ലൈറ്റില്ല എന്നുള്ളതാണ്. അവിടെ ലൈറ്റ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വെളിച്ചത്തിൻ്റെ ഭയങ്കര പോരായ്മ ഉണ്ടാവും. എല്ലാവരും എന്നോട് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ ആ ചേട്ടനടുത്ത് ചോദിച്ചറിയാം.
ചേട്ടൻ്റെ പേര്
പേര് മുരുകൻ മുരുകൻ
മുരുകൻകുട്ടി അല്ലേ? എത്ര വർഷം ഈ കട തുടങ്ങിയിട്ട്?
ഞാൻ പതിനൊന്ന് വർഷമായി. എനിക്ക് അറ്റാക്കിൻ്റെ അസുഖം വന്നപ്പോൾ പണിക്ക് പോകാൻ പറ്റാണ്ടായപ്പോൾ
പതിനൊന്ന് വർഷം തുടങ്ങിയാണ്. നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണ് കഴിക്കാനുള്ളത്?
കഴിക്കാൻ മറ്റേ ഇത് ആപ്പം, ദോശ, പൊറോട്ട കിട്ടുവാണ് ഇപ്പോൾ.
ഇതായിട്ട് പൊറോട്ട ഇടുന്നില്ല. പൊറോട്ട ഞങ്ങൾ ഉണ്ടാക്കിയതാണ്, അതൊന്നും ഉണ്ടാക്കില്ല. ഇത് മാത്രമേ ഉള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ അല്ലേ?
ഇഡ്ഡലിയും ദോശയും ഇത് മാത്രം ഉണ്ടാക്കും.
പിന്നെ എണ്ണക്കടികളുണ്ടോ?
ഓ, എണ്ണക്കടി ബോണ്ട, ബജി, പരിപ്പ് വട, ഉഴുന്ന് വട എല്ലാം നമ്മൾ ഉണ്ടാക്കാറുണ്ട്.
ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നുമില്ല?
ഭക്ഷണമൊന്നുമില്ല, അതില്ല.
ഇല്ല.
ഉച്ചക്കത്തെ മാത്രമേ ഉള്ളൂ. രാവിലത്തെ കച്ചവടം മാത്രമേ ഉള്ളൂ ഇവിടെ.
വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ചിഹ്നം കൂടെ അമർത്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു കിടിലൻ വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.